അപ്പോൾ ഇന്നത്തെ നമ്മളെ പ്രഭാത വിഷയത്തിലേക്കെല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. നമ്മളുമായിട്ട് സഹകരിക്കാൻ എത്തിയിട്ടുള്ളത് തീട്ടപ്പറമ്പിൽ കുട്ടനും തൂറാമുട്ടി ഫയ്യാനും. കാരണം ഇവർക്ക് പേര് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് അവർ രണ്ടുപേരോടും ചോദിച്ചിട്ട് നമുക്കതിൻ്റെ ഒരു വിശദീകരണം കണ്ടെത്താവുന്നതാണ്.
വ്ളോഗ് കണ്ടാൽ മതി.
അപ്പം നമ്മളൊപ്പമുള്ള ആളുകളെ നമ്മൾ ഒരു വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ആളുകളെ കാണിച്ചു. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ മോർണിംഗ് പ്രഭാതത്തിലേക്ക് രണ്ട് വിശിഷ്ട അതിഥികൾ എത്തിയിട്ടുള്ള. ഇതാണ് തൂറാമുട്ടി ഫയ്യാൻ, ഇതാണ് തീട്ടപ്പറമ്പിൽ കുട്ടൻ. ഇവർക്ക് രണ്ടു പേർക്ക് ഈ പേര് വരാനുള്ള കാരണം, അതായത് ഇവർ രണ്ടു പേരും ഒരു ഊട്ടിയിലേക്കൊരു യാത്ര പോയി.
ഇതിന് മുമ്പത്തെ വ്ളോഗ് കണ്ടാ മതി.
ഉം.
ഊട്ടി പറഞ്ഞ വ്ളോഗ് കിട്ടും.
അപ്പൊ എന്തുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ആ പേര് വരാൻ കാരണം?
കാണാനല്ലോ. ഉം. എന്തുകൊണ്ടാണോ
ആ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ പേര് വരാനുള്ള കാരണം?
പേര് വരാൻ അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
എന്നാലും അങ്ങനെയല്ലല്ലോ, പ്രത്യേകിച്ചൊരു കാരണം വേണ്ടെന്നല്ല അത്.
ഇത് നമ്മളഞ്ഞി ഫുള്ള് തീട്ടാവും.
ഏ അങ്ങനെ അങ്ങനെ അങ്ങനല്ല, നിങ്ങൾക്ക് എന്തുകൊണ്ട് ആ പേര് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മതി.
ഒന്നുമില്ല സംഭവം. ഒരു ടൂർ പോയതാണ്, അത് ടൂറായി, അത്രേ ഉള്ളൂ.
ഒരു ടൂറ് പോയി, ഉം. അതായത് ഒരു ടൂർ പോയപ്പോൾ ഒരു ദിവസം ഒരു പ്രഭാത കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു.
അതെ അതെ.
അത് എല്ലായിടത്തും നിന്ന് എപ്പോഴും പ്രഭാത കൃത്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു.
അല്ലാതെ ഇത് പ്രഭാതത്തിൽ മാത്രം പോയാൽ അതിന് നിർബന്ധമില്ലല്ലോ.
ഇല്ല, അങ്ങനല്ല. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്യ
അതായത് ഓരോ സമയത്തും ഓരോരുത്തർക്ക് ഞാനത് വരാം, ആവശ്യം വരാം.
ആ ഉം.
അപ്പൊ നമ്മള് ഓരോ സ്ഥലത്ത് നിർത്തുമ്പോഴും ഓരോരോ പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ പിന്നെ നിങ്ങൾ അതിലൊരു ചോ- ചോദ്യം ചോദിക്കാനുള്ളത്, അപ്പൊ ഇനി ഞാൻ തീട്ടപ്പറമ്പിൽ കുട്ടനോടാണ് ചോദിക്കുന്നത്.
ഏയ് എന്നോട് ചോദിച്ചല്ലേ.
തീട്ടപ്പറമ്പിൽ കുട്ടൻ, പിന്നുള്ളത് നിങ്ങളോട് കാര്യം ചോദിക്കാനുള്ളത്, നിങ്ങൾ അന്ന് ട്രിപ്പ് പോയി, ആ ട്രിപ്പിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബാത്റൂം ഏതായിരുന്നു?
അത് നേരന്റെ മുമ്പല്ലേ?
നേരം
ഏ
നേരന്റെ നല്ലൊരു നല്ലൊരു ഇതായിരുന്നു,
അതാണ് പോലീസ്. പക്ഷെ അവനെ
ആ ഉം, ആ
നല്ലൊരു അനുഭവമായിരുന്നു അറിയില്ലേ.
ഫുള്ളായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല.
ആ
അതിന് മുമ്പ് അടുത്തൊരു എസ് ഐ എന്നാണ്ട് വാതിൽ മുട്ട തുടങ്ങി. വീഡിയോ ഗ്രൂപ്പിലിട്ടില്ലല്ലോ.
ആ അപ്പോൾ നേരെ നേരെ പമ്പത്താണ് ഏറ്റവും നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള ബാത്റൂം, നല്ല ക്ലീനിങ്ങും കാര്യങ്ങളുള്ള ബാത്റൂം.
എടുത്തറിയോ ഗൂഡല്ലൂര്, ഗൂഡല്ലൂര് ടൗണില്, ഗൂഡല്ലൂർ ടൗണില്
ഗൂഡല്ലൂർ ടൗണിലെ നയാര പമ്പത്തെ ബാത്റൂമാണ് അടിപൊളി ഇത്. അപ്പോൾ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഊട്ടിയിലേക്ക് പോകുന്ന ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഗൂഡല്ലൂർ എത്തിയിട്ട് അവിടെ നയാര പമ്പ് ബാത്റൂമൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളുള്ളൊരു ബാത്റൂമാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക.
ഇജ് ഫുള്ളാക്കി എന്നിട്ട് ഒന്ന്
നേരെ പ്രത്യേകത ഉണ്ട്.
പിന്നെ ഏറ്റവും നിങ്ങൾക്ക് വൃത്തിഹീനമായിട്ടുള്ളൊരു എന്താണ് എവിടെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്? കാരണം നിങ്ങൾ യാത്രൻ്റെ അനുഭവങ്ങൾ നമുക്ക് പങ്ക് പങ്കുവെക്കണമല്ലോ. അപ്പോൾ അതിനോണ്ട് ചോദിക്കുകയാണ്. അനു ഇനി നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഈ ഊട്ടിലേക്ക് പോകുന്നവർക്കുണ്ടെങ്കിൽ ബാത്റൂമും കാര്യങ്ങളും എല്ലാവർക്കും ആവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പം അതിനെപ്പറ്റി എന്താണ് നിങ്ങളെ ഒരു ഏതൊരു വൃത്തിയില്ലാതെ നിങ്ങൾക്ക് തോന്നിയൊരു ബാ-
ഞാൻ അവിടെ മാത്രം
അങ്ങനില്ല, അവിടെ പബ്ലിക് ടോയ്ലറ്റ്സിൽ നമ്മൾ കയറി നോക്കിയിട്ടില്ല.
ഇല്ല.
അപ്പോൾ പിന്നെ കുഴപ്പം വലിയൊരിതില്ലാത്തത് പറഞ്ഞാല് നമ്മള് ഗൂഡല്ലൂരിന്ന് അല്ല താമരശ്ശേരി അല്ലേ, താമരശ്ശേരി അല്ലേ, നാടുകാണി ചുരം, നാടുകാണി
താമരശ്ശേരിയാ.
നാട് കണി
ചുരം കഴിഞ്ഞ ഉടനെ ഗൂഡല്ലൂർക്ക് കയറുന്ന റോട്ടിന് ഒരു ഇന്ത്യൻ ഓയിൽ പമ്പുണ്ട്.
ഉം. ഇന്ത്യൻ ഓയിലിന്റെ പമ്പ്.
അവിടെ ഒരു ചെറിയ ചെറിയ വൃത്തി, വലിയ കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്.
ചെറിയൊരു ചെറിയൊരു വൃത്തി കമ്മി വൃത്തി കമ്മിയുണ്ട്. ഉം. പിന്നെ നിങ്ങൾക്ക് പിന്നെ നിങ്ങള് ഓക്കെ, അപ്പൊ നിങ്ങള് പ്രഭ
അല്ലെങ്കിൽ വരുമ്പോ അവിടെ നമുക്ക്
ലോക്കൽസിനെ പറ്റി പറയാം.
ആ ലോക്കൽസിന് പറ്റും. അപ്പൊ പിന്നെ നിങ്ങള് ബാത്റൂമിന്റെ കാര്യമൊക്കെ നിങ്ങൾ ഇനി ഫുഡിന്റെ കാര്യത്തിലേക്ക് കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് ഒരു
നമ്മൾ മര്യാദക്ക് കഴിച്ചിട്ടുണ്ടോ?
ഇതിനെ കുറിച്ച് പറയണം. ഞങ്ങളെ
മോർണിംഗ്, അതായത് നമുക്ക് രാവിലെ ഇപ്പൊ നമ്മളൊരു ഊട്ടി, ആ, അതായത് നമ്മൾ ഊട്ടിക്ക് ഇറങ്ങി, അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കാൻ പറ്റിയ ഏറ്റവും ഒരു നല്ലൊരു സ്വാദിഷ്ടമായിട്ടൊരു ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സ്ഥലം ഏതാണ് നമ്മൾ ഊട്ടിക്ക് പോയി?
ആ ഫുഡിന്റെ ഫുഡിന്റെ ബാക്കിൽ കഥ ഞങ്ങള് ഞാനും ഫായിസും ബാക്കിൽ മറ്റേ വണ്ടി മുന്നിലല്ലേ ബാക്കിലേനു ഫ്രണ്ടിലേനു.
ആ ആ ആ
ഞാനൊരു കുഴപ്പമില്ലാത്തൊരു ഹോട്ടൽ കണ്ടപ്പോൾ നിർത്തി.
ഉം,
കുഴപ്പമില്ലാത്ത പറഞ്ഞാല് വൃത്തിയൊക്കെ ഉണ്ട്, ഇവലൊക്കെ സ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയ ഹോട്ടൽ.
ഉം, ഉം, ആ.
ഏഹ് അപ്പോൾ ഞങ്ങളവിടെ നിർത്തിയപ്പോൾ പോലെ പറഞ്ഞു ഇവിടെ ഭയങ്കര എന്ത് എന്താ പറയാ, വൃത്തി ഉണ്ടാവില്ല, ആ ഫുഡ് മോശമായിരുന്നു പറഞ്ഞു.
വൃത്തി ഉണ്ടാവില്ല.
എന്നിട്ട് പോയത് എടുക്കാം മലയാളി റെസ്റ്റോറൻറ്റ് എന്നൊരു ഹോട്ടലിനാണ് കേരള ഫുഡ് കിട്ടണ.
ഉം.
അവിടെ പോയപ്പോൾ വലിയ സെറ്റപ്പ് കൂടി പറഞ്ഞത് ഇവിടെ അറുപത് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ കുട്ടൻ പറഞ്ഞു അപ്പുറത്ത് ഉടുപ്പിയുണ്ട്, അവിടെ പോയി അടിപൊളിയായിരുന്നു, വലിയ റേറ്റ് ഉണ്ടാവില്ല, വെജിറ്റേറിയൻ ഹോട്ടലാണ്. അപ്പോൾ അവിടെ പോയപ്പോഴോ മസാല ദോശക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യ.
നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യ.
ആ ഞാൻ ഇവരോട് അതേ പറയുന്നുണ്ട്, നിങ്ങളെ സ്റ്റാൻഡിന് പറ്റിയ ഹോട്ടലാണ് ആദ്യം നിർത്തിയ ഹോട്ടലാണ്, അവർക്ക് പോകണതാണ് ബെറ്റർ. അപ്പോൾ അവർക്ക് എന്താ പറ്റുന്നില്ല, നമ്മളവിടെ നിന്ന് കഴിക്കും ഞാൻ കാരണല്ലേ.
ഫുഡ് നമുക്ക് കൊടുന്ന ഒരു ഒരു
എന്നിട്ട് അവിടെ നിന്ന് മേലത്തെ കയറി അപ്പത്തിന് പോലെ ഇറങ്ങി പോന്നു. എന്നിട്ട് ഞാൻ എവിടെ ആദ്യം നിർത്തിയതോ
എന്ത് അവിടെ അവിടെ കാരണം എന്താണ്? വൃത്തി വൃത്തിന്റെ കമ്മിയാണ്. എന്താ വൃത്തി കൂടിപ്പോയി, റേറ്റ് കൂടി, റേറ്റ് കൂടിയപ്പോ വൃത്തി കൂടി.
വൃത്തി കൂടി പോയാലോ അവർക്ക്. ആ വൃത്തി കൂടി.
ഏ ആ ആ.
അങ്ങനെ അവിടെ നിന്ന് പിന്നെ പോലെ ഇറക്കി വിട്ടു നമ്മളെ. ഇറക്കി വിട്ടാലേ പോലെ ഇറങ്ങി പോന്നു. അങ്ങനെ പിന്നെ ഞാൻ പോയി, ഞാൻ ആദ്യം നിർത്തിയില്ലേ അവിടെ തന്നെ കയറി.
ഉം.
അവിടുത്തെ ഫുഡ് എന്ന് പറയുമ്പോഴോ അടിപൊളി ഫുഡ്.
അടിപൊളി വൃത്തി, വൃത്തി ചെറിയ കമ്മി, ഒരു കമ്മിയില്ല,
ഇല്ല, ഒരു കമ്മിയില്ല, ഒരു കമ്മിയില്ല. പുറത്തുനിന്ന് കാണുമ്പോ സെറ്റപ്പ് ഇല്ലാന്നുള്ളൂ, പിന്നെ ഉള്ളടിപൊളിയാണ്.
സെറ്റപ്പ് ഇല്ല. അപ്പൊ എല്ലാരും എന്താണ്, എല്ലാരും ഒരു സെറ്റപ്പ് നോക്കിയിട്ടാണ് ഹോട്ടലുകളിൽ കയറി പോണത്.
ഹോട്ടലിൽ കയറണം ഫ്രണ്ടിന്റെ സെറ്റപ്പ് നോക്കിയിട്ടാണ്.
ആ അപ്പൊ ഉള്ളിന്റെ സെറ്റപ്പ് ആരും കാണില്ല.
അത് ശ്രദ്ധിക്കണില്ല. ആ കാക്കയാണെങ്കിലും കോഴിക്കോടുള്ള കാക്കയാണ്.
അതിപ്പോ എല്ലാരും ഉള്ളു മനസ്സ് നോക്കണില്ല, എല്ലാരെയും എല്ലാരും പുറം മൂടി ഒന്ന് നോക്കിയിട്ട് ആ ശ്രമിക്കണില്ല.
കാക്കല്ല ഏട്ടൻ ഏട്ടനാ. അതാണ് പ്രശ്നം, ആരും അടുത്തറിയാൻ ശ്രമ- ശ്രമിക്കണില്ല.
അത് അതുകൊണ്ട് കുറെ പ്രശ്നങ്ങൾ സംഭവിക്കണുണ്ട്.
പ്രശ്നങ്ങളില്ല. നമ്മൾ വിട്ടുന്ന് കാണുന്നതല്ല ശരിക്കും റിയാലിറ്റി.
റിയാലിറ്റി.
നമ്മളതിന് ഒരാളെ അടുത്ത് പഴകി ഉള്ളിൽ പോയി അന്വേഷിക്കണം, അപ്പോഴാണ് എന്താണ് മനസ്സിലാവുള്ളൂ.
അടുത്ത് ഓക്കെ,
അതാണ് ഇത് പറയാനുള്ളത്, ഒരു മോട്ടിവേഷൻ അതാണ്.
ഒരു മോട്ടിവേഷൻ.
ഓട്ടിട്ട്
അപ്പൊ പ്രഷറോട് നമ്മള് അതിഥിയായിട്ട് എത്തിയിട്ടുള്ള തൂറാമുട്ടി പയ്യാൻ പറഞ്ഞിട്ടുള്ളത് ഒരു നല്ലൊരു മോട്ടിവേഷൻ ആയിട്ടാണ് നമുക്ക് എടുക്കേണ്ടത്. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, അതായത് ഒരാൾ അടുത്തറിയുമ്പോഴാണ് നമുക്ക് എന്താണ് സംഗതി കാര്യങ്ങളെന്ന് അറിയുള്ളൂ. അല്ലാതെ ഒരാൾ ഒറ്റയടിക്ക് നമ്മള് അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ ഒരാൾ അടിച്ചാക്ഷേപിക്കാനോ ഒരു സംഗതികൾക്കോ പോകാൻ പാടില്ല. ഏഹ് അതാണ് നമ്മളെ തുറമുട്ടി പയ്യൻ നമുക്ക് പറഞ്ഞിട്ടുള്ളത്.
ഉം.
അത് നമുക്ക് ഇനി നമ്മള് തീട്ടപ്പറമ്പിൽ കുട്ടനോടൊരു ഒരു കാര്യങ്ങൾ ചോദിക്കാനാണ്.
ഏയ്, എനിക്കിനി വേണ്ട.
ഇവിടുത്തെ ക്വസ്റ്റ്യനായിട്ട് നമ്മള് നമ്മളൊരു ഇതിലേക്ക് കടന്ന് നമ്മളെ ഈ ഫ്രെയിമിലേക്ക് കടന്നു വരുന്നത് നമ്മൾ തീട്ടപ്പറമ്പിൽ കുട്ടനാണ്.
പി കെ ഞങ്ങൾ പറഞ്ഞത് ഷോർട്ടാക്കി പറയും ആൾക്കാർ.
ആ ഓക്കെ, ഇനി ക്യാമറ വണ്ടത് കൈമാറേ, എന്നിട്ട് ഇനി ഞാൻ
ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം പറയുമ്പോ തന്നെ
എന്നോട് ചോദിച്ചണ്ട, ഇച്ച് കാര്യമൊന്നും പറയാം.
ഉം, ഉം. അപ്പൊ നിങ്ങള് കസലം കണ്ടിട്ട് ഇങ്ങനെ നേരത്തെ എന്നെങ്കിലും അതിൻ്റെ ഒരു
ഇങ്ങനെ കിടണം.
ഇല്ല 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 ഇല്ല, ആയിക്കോട്ടെ, പ്രശ്നങ്ങളൊന്നുമില്ല.
പോയ പോയതന്നെ കേട്ടോ പടച്ച.
അപ്പൊ നമ്മളെ നിങ്ങളോട് ചോദ്യം ചോദ്യം ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഈ ബൈക്ക് യാത്രയിൽ എക്സ്പീരിയൻസ് എങ്ങനെയാണ്? നിങ്ങളെ എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെ ഉണ്ടായിന് നിങ്ങൾക്കൊരു ഇടങ്ങറായിട്ട് എന്താണ് നിങ്ങളൊരു ഇത്?
യാത്ര സെറ്റ് ചെയ്യല്ലേ,
ഫസ്റ്റ് ടൈമായിട്ട് പോകുമ്പോൾ, അതായത് നിങ്ങൾ റൈഡിങ് ഗീസും കാര്യങ്ങളും ഇല്ലാതെ ബൈക്ക് യാത്ര പോകുമ്പോൾ എന്താണ് നിങ്ങളൊരു അവസ്ഥ കാര്യങ്ങൾ?
കുഴപ്പമില്ല, സെറ്റാ.
ഒറ്റ സ്ട്രെച്ച് സ്ട്രെച്ചിന് എത്ര കിലോമീറ്റർ ഓടുമ്പോഴുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ടാവും?
വിഷയമൊന്നുമില്ല.
ഏ ശാരീരിക റോഡും കാര്യങ്ങളും കുഴപ്പമില്ലാത്തതുകൊണ്ട് യാത്രയൊക്കെ കംഫർട്ടായിട്ടുണ്ട്.
ഉം ഉം തമിഴ്നാട് കൊണ്ട് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഉം കേരളത്തൊക്കെ നമ്മളാ മതി.
കേരളത്തിലത്തെ റോഡുകളാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത് നിങ്ങൾക്ക് അല്ലേ? ഉം. പിന്നെ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ബുള്ളറ്റ് ആണോ അതോ ചെറിയ വണ്ടികൾ കൊണ്ടാണോ പോണത് ഏറ്റവും നല്ലത്? എങ്ങനെയാണ് ഇപ്പൊ നിങ്ങൾക്ക് തോന്നിയത്?
വണ്ടി പോവാ, ഒരു മൂഡിനനുസരിച്ചാ.
ഏത് വണ്ടി എടുത്താലും പോവാം, ഏത് വണ്ടി നമുക്കൊരു മനസ്സിനൊരു ഇതുണ്ടായാൽ മതി, എങ്ങനെയും പോവാം, ഏത് വണ്ടി എടുത്തും പോവാം അല്ലേ?
ഇതുണ്ടെങ്കിൽ ആ എങ്ങനെയും പോവാ. ഉം അത്രേ ഉള്ളൂ.
അങ്ങനെയുള്ളൂ. ഇങ്ങനെ അതിലത്തെ കാഴ്ചകളും കാര്യങ്ങളും ഇപ്പം എങ്ങനെയാണ്? നല്ല അടിപൊളി കാഴ്ച. നിങ്ങൾ പോയ ആ ടൈമിലുള്ള ക്ലൈമറ്റ് എങ്ങനെയാണ്?
സെറ്റ്.
സെറ്റ്, അടിപൊളി സെറ്റ് ആണ്.
ഉം
നിങ്ങൾ ഏതൊക്കെയൊരു ഡെസ്റ്റിനേഷനിൽ പോയി കണ്ടത്?
ഇതെന്താ ഡോക്ടറും രോഗിയും വരണ പോലെ?
ഏ ഏ, അല്ല, ഏതൊക്കെ ഡെസ്റ്റിനേഷനിലാണ് നിങ്ങൾ പോയി കണ്ടിട്ടുള്ളത്?
ഏ അതിപ്പോ ഏതൊക്കെ കണ്ട് കാര്യമായിട്ട് കാര്യമായിട്ട് പമ്പുകളെ കണ്ടത്.
ആ
കൊറേ പമ്പുകളുണ്ട് അറിയാം.
ഇല്ല, ആദ്യം നമ്മള് പോയത് എവിടെ അറിയെങ്കിൽ പറഞ്ഞു കൊടുക്കും മരേട്ടാ.
ഇവിടെ ഇല്ല,
ആ
അങ്കർ ഫോർട്ട്, അങ്കർ ഫോർട്ട് പോയി.
അങ്കർ ബോൾ ആ അതുണ്ട്.
ഓല് പറയണേ നൂറ് റുപ്യ അതിനുള്ളിൽ കയറാൻ.
നൂറുപ്യ
ആ നൂറുപ്യക്കുള്ള ഒരു സംഗതി ഇല്ല.
നമ്മൾ നാപ്പത് റുപ്യക്കല്ലേ താജ്മഹൽ കാണാൻ പോയത്.
താജ് താജ്മഹൽ നാൽപ്പത് റുപ്യക്ക് കാണാൻ പോയിട്ട് അങ്കപ്പോട്ട് നൂറ് റുപ്യയും കൊടുക്കണം.
താജ് ഉം നമ്മളറിയില്ല, പുറത്തുനിന്നുണ്ടു
ആ, പുറത്തുനിന്ന് കണ്ടു.
പുറത്തുനിന്നുണ്ട്.
മതിയല്ലോ, കണ്ടാ പോരെ.
മതിയല്ലോ. ഉം
അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങള്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഉം. അപ്പൊ നമുക്ക് ചെറിയ ഏ ഏ.
ഞാൻ വൈക്ക് പോലാറ്, ഞാൻ വൈക്ക് പോലാറ്.
ആ ഈ ഒരു യാത്ര കൊണ്ടാണ് നിങ്ങൾക്ക് ആ പേര് വരാൻ കാരണം അല്ലേ? ടി കെ അല്ലേ?
ടി കെ കുട്ടൻ.
ടി കെ കുട്ടൻ എന്ന പേര് വരാനുള്ള കാരണം.
ഏ ടി പി അല്ലേ?
ഏ
ടി പി ആണ്, ടി പി.
എന്തേലും ആവട്ടെ,
ടി പി എന്നാ?
ടി കെ അസീബാണ്.
എന്തേലൊക്കെ ആവട്ടെ.
ടി കെ അസീബാണ്. ഓക്കെ.
Faiz A P Attappadi Attappadi
കിട്ടി
ഏതായാലും ഈ ഒരു യാത്ര കൊണ്ട് നിങ്ങൾക്ക് ഓരോ പേരുകളും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട് അല്ലേ?
കിട്ടിയണോ?
ആ, അപ്പൊ അതാണ് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് നിങ്ങൾക്ക് പേര് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ.
എന്നാ കിട്ടി.
നിങ്ങൾക്ക് ഈ യാത്രക്ക് എത്ര റുപ്യ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് എത്ര റുപ്യ ചെലവായിട്ടുണ്ടാവും?
എത്രയായി?
ഒരാൾക്കോ
ആയിരം അല്ലേ?
നയൻ ത്രീ ത്രീ.
ഒരു ആറ് റുപ്യ കൊണ്ട് നിങ്ങൾ ഒറ്റ the- അങ്ങോട്ട് രാവിലെ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി?
Nine three three. ഏ
പെരീന്ന് ഇപ്പൊ എത്ര മണിക്ക് ഇറങ്ങിയിട്ടുണ്ടാവും?
മൂന്നണിക്ക് വിളിച്ചാണെങ്കിട്ട് നാലണിക്ക്.
അതായത് മൂന്ന് മണിക്ക് നിങ്ങൾ വിളിച്ചാൻ തുടങ്ങി, നാല് മണിക്ക് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങണത്.
ഉം അഞ്ചണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു.
നാല് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു.
ഒരു മണിക്കൂർ മുമ്പ് നേരത്തെ പുറപ്പെടാ.
എന്നിട്ട് ഊട്ടിയിലെത്തണപ്പോഴാ ഏത് സമയത്താ?
ഇല്ല.
എട്ടര മണിക്ക്.
ഉം.
അപ്പൊ ഒരു ഏകദേശം ഒരു നാല് അഞ്ച് മണിക്ക് ഇറങ്ങി ആറ് ഏഴ് മൂന്ന് മണിക്കൂറോളം റണ്ണിങ്ങോ?
ഉം ഒരു മണിക്കൂർ എത്തും.
ഏ മൂന്ന് മണിക്കൂർ റണ്ണിങ്ങിൽ അതാണ് നിങ്ങളെ ഒരു ഒരു ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട്. ആ രാവിലെ പെട്ടെന്ന് നീച്ചുകൊണ്ടുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് നിങ്ങളാ ഒരു ഇത് യൂസ് ചെയ്തല്ലേ, ബാത്റൂമും കാര്യങ്ങളും യൂസ് ചെയ്യാനുള്ള കാര്യങ്ങൾ വന്നത്.
ഞാൻ കാര്യത്തിൽ യൂസ് ചെയ്തിട്ടില്ല.
യൂസ് ചെയ്തിട്ടില്ല.
ഞാൻ ഒരട്ടം
ഉം.
രണ്ടെട്ടും രണ്ടെട്ടും
ഒരട്ടം ഇല്ല, ഒരട്ടം.
ഉം. പിന്നെ ലഞ്ച് ലഞ്ചിന് എന്തേന് മോർണിംഗത്തെ നിങ്ങൾ പറഞ്ഞു, ലഞ്ചിന് എന്തേനു ഫുഡ്?
നിർത്തണ
മസാല ദോശ അല്ല, സാ- സാധാ ദോശ അല്ലേ?
ലഞ്ചിന് ലഞ്ചിന് മസാല ദോശ.
ബ്രഞ്ചിനോ?
ഏഹ് രണ്ടും കൂടിയും കൂടി ബ്രഞ്ച് ആക്കിയാണ് വെച്ചാ.
ലഞ്ചില്ല, ബ്രഞ്ച്.
ലഞ്ച് ഇല്ലല്ലേ, ലഞ്ച് ഇല്ലല്ലേ?
ലഞ്ചില്ല.
പിന്നെ ഈവനിങ്ങും ഇല്ല.
ചായ ഇങ്ങനെ കുടിക്ക ഇടയ്ക്കിടയ്ക്ക് ചായ കടി.
ചായ കടി ബജ്ജി.
യ- അപ്പൊ യാത്രയിൽ ഇടക്കിടക്ക് ചായ കുടിക്കണം എന്നാണ് ഇപ്പൊ പറഞ്ഞു തരുന്നത്.
അതായത് പിടിച്ചാ നമ്മളെ ട്രിപ്പിന്റെ കോർഡിനേറ്റർ അട്ടപ്പാടി വായിത്ത് പറഞ്ഞത് ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചാൽ ബൈക്ക് യാത്ര ആയതുകൊണ്ടേ ക്ഷീണിക്കും, ആ ഉറക്കം വരും പറഞ്ഞു.
ഉം. ആ. ക്ഷീണിക്കും.
അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് ഒഴിവാക്കി. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡിന് നേരമാകുമ്പോൾ ഒരു ചായ കുടിക്കും. ചായ, ബജി, ബണ്ണ്,
ബന്ന്,
ചായ, ബജി, ബന്ന്, ഈ സാധനങ്ങൾ
കൊടല്,
കൊടല്, മാങ്ങ.
മാത്രം. പിന്നെ ഒരു പന്ത്രണ്ട് മണിയായപ്പോ നിങ്ങൾ ബ്രഞ്ച് ആക്കി.
മാങ്ങ. ഇല്ല, പന്ത്രണ്ട് മണിക്കില്ലല്ലോ.
ഏഹ് പതിനൊന്ന് പതിനൊന്ന് മണിക്കോ?
നമ്മൾ ഏകദേശം ഒരു പത്ത് എപ്പോഴാണ് ചായ കുടിക്കണത്? ഒമ്പണി പത്തണിയോ? നമ്മൾ എത്രയൊക്കെ ചായ അടിച്ചു പോകുന്നുണ്ട്.
പത്ത്.
പത്ത് മണിക്ക് നിങ്ങളൊരു ചായ കുടിച്ചു.
അത് ബ്രഞ്ചാക്കിയാ കുടിച്ചു.
പിന്നെ ഇടക്കിടക്ക് ഇങ്ങട് ഇടക്കിടക്ക് ഇങ്ങനെ ഒന്നിങ്ങനെ നനച്ചു കൊടുക്കുക, ആ കുടിച്ചത് ഇങ്ങനെ നനച്ചു കൊടുക്കുക.
ബ്രഞ്ച് കൊടുക്കുക. അതിനെ പരിപാടി.
പിന്നെ ഈവനിങ്ങും ഇല്ല. ഈവനിങ് എല്ലാ ടൈമിലും ചായ, ഈവനിങ്ങും ചായ,
ഈവനിങ്ങും ചായ. ആ പിന്നെ രാത്രി ഒരു എട്ടണിയായപ്പോ ജ്യൂസ്, ഒരു ഒമ്പണി പത്തണിയായപ്പോ ഒരു ചോറ്,
ജ്യൂസ്, ഒരു ചോറ്,
ഒരു ചോറ്, നെയ്ച്ചോറും ബിരിയാണി മിക്സ്ഡ് സംഗതി.
നെയ്ച്ചോറും ബിരിയാണി, മിക്സഡ് സാധനം.
രണ്ടുകൂടി മിക്സ് ആക്കിയിട്ട് കഴിച്ചു.
നല്ല അടിപൊളി സംഗതിയായിരുന്നു, പക്ഷേ കഴിച്ചിട്ടില്ല.
പിന്നെ നല്ല ബീഫ് കൊണ്ടാട്ടം. അല്ല, ബീഫ് കൊണ്ടാട്ടല്ലേ അല്ലേ, ചിക്കൻ കടായോ?
ചിക്കൻ കടായി, ചിക്കൻ കടായി.
ബീഫ് കിട്ടിയില്ല. നമ്മള് മുയലിറച്ചി ഉണ്ടോ ചോദിച്ചാൽ കഴിഞ്ഞാൽ
മുയലിറച്ചി ഇല്ല,
മുയലിറച്ചി ഇല്ല, അപ്പൊ നമ്മള് സാധാ ചിക്കൻ കടായി കഴിച്ചു.
നമ്മൾ ബീഫ് ഉണ്ടോ ചോദിച്ചു. ബീഫ് ഉണ്ട് പറഞ്ഞു പോയി കാണാൻ ഞങ്ങൾ വർത്താനം എന്താണ് പറഞ്ഞാൽ കഴിഞ്ഞു പറഞ്ഞു.
ബീഫും കഴിഞ്ഞു.
ഞങ്ങള് ചിക്കൻ ആയിക്കോട്ടോ.
നിങ്ങള് രാത്രി എപ്പോഴും അങ്ങോട്ട് ഒരട്ടം വീട്ടിലെത്തി?
വീട്ടിൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ എത്തിയല്ലേ? വൈകുന്നേരം വൈകുന്നേരം പന്ത്രണ്ട് മണിയാകുമ്പോൾ എത്തും.
പന്ത്രണ്ട് മണിക്ക്.
ഉം.
അപ്പൊ ഇതാണ് ഇപ്പൊ നിങ്ങളൊരു ഊട്ടി യാത്രയിൽ നിങ്ങൾക്ക് ഏഹ് ഇതാണ് നിങ്ങളെ ഊട്ടി യാത്രന്റെ ഏകദേശം ഒരു സംക്ഷിപ്ത രൂപം അല്ലേ ഈ കാര്യങ്ങളുള്ളത്.
ഇതാണ് വിശദീകരണം. ഉം. നമ്മള് വേറെവിടെ പോയില്ല, എവിടെ പോയില്ലേ?
വേറെ എടുക്ക വേണ്ടി
അപ്പൊ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ള ഒരു മോട്ടിവേഷൻ എന്താ വെച്ചാല് നിങ്ങൾ ആരും അടുത്തറിയാൻ
വേറെ എവിടേക്കാ പോയേ? ഇല്ല, നമ്മളവിടെ വേറെ
മെയിനായിട്ട് ഊട്ടി അങ്ങാടി ഊട്ടി ടൗണിലൊക്കെ.
ശ്രമിക്കണില്ല അല്ലേ?
ഊട്ടി അങ്ങാടിയിൽ ഇങ്ങനെ കറങ്ങി.
ഈ ഒരു വീഡിയോയിൽ ഇപ്പൊ പറഞ്ഞിട്ടുള്ള ഒരു മോട്ടിവേഷൻ ആയിട്ടുള്ളത് ഒരാളെ അടുത്തറിയാൻ ശ്രമിക്കാത്തത് കൊണ്ടുള്ള ചെറിയൊരു പ്രശ്നങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ്.
ആ പ്രശ്നം നമ്മള് ദൂരത്തുനിന്ന് കാണുന്നല്ല യഥാർത്ഥത്തിലുള്ള റിയാലിറ്റി, നമ്മൾ മനസ്സിലാക്കണം.
അപ്പൊ ഏത് സംഗതിയാണെന്നുണ്ടെങ്കിലും നമ്മൾ അടുത്ത് പോയി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് കുറേ ഒരു കംഫർട്ട് കിട്ടും.
അതെ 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 അതെ
ഒറ്റയടിക്ക് നമ്മൾ ദൂരത്തുനിന്ന് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നും പ്രഡിക്റ്റ് ചെയ്യരുത്.
അതെ അതെ.
അതാണ് ഇപ്പൊ ഇതിന് നമ്മളൊരു മോട്ടിവേഷൻ പറയുള്ളത്. അപ്പൊ നമ്മളെ ഇന്നത്തെ മോർണിംഗ് പ്രഭാതത്തിലെ നമ്മളോട് ഈ ഒരു കോൺവെർസേഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. Okay, bye. അടുത്ത വീഡിയോ വരും വരെ കാണാം. Okay, thank you. Okay ട്ടോ, ശരി.